വിദേശത്ത് നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതികളെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ് ഇപ്പോൾ. പണം കൈപ്പറ്റി 45 ദിവസത്തിനകം തന്നെ ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു ഇവരുടെ പ്രധാന വാഗ്ദാനം. മാനത്തോട്ടം CSI പള്ളിയിൽ വൈദികനായ യേശുദാസ്, ശരത് ദാസ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് പ്രധാനമായിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശി നൽകിയ പരാതിയിൽ വെള്ളറട പോലീസാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കേസെടുത്തിരിക്കുന്നത്. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയ നിരവധി പേരിൽ നിന്നും പ്രതികൾ വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയെന്നാണ് നിലനിൽക്കുന്ന സൂചന. 1,65,000 രൂപയാണ് പ്രതികൾ പരാതിക്കാരനിൽ നിന്നും തട്ടിയെടുത്തത്. പ്രതികൾ നിലവിൽ ഇപ്പോൾ ഒളിവിലാണ്. വൈദികനെതിരെ നടപടി സ്വീകരിച്ചതായി CSI സഭാ അധികൃതർ അറിയിക്കുകയും ചെയ്തു. വെള്ളറട, നെയ്യാറ്റിൻകര സ്റ്റേഷനുകളിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു കേസിനാസ്പദമായ ഈ സംഭവം നടക്കുന്നത്. ദുബായിൽ മികച്ച വേതനം ലഭിക്കുന്ന ജോലി തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതികൾ പരാതിക്കാരനെ സമീപിച്ചിരുന്നത്. കേസിലെ രണ്ടാം പ്രതിയായ ശരത് ദാസിനെ വൈദികനാണ് പരാതിക്കാരന് പരിചയപ്പെടുത്തി കൊടുത്തത്. ശരത് ദുബായിലെ ഒരു ഷിപ്പ്യാർഡിൽ ഉയർന്ന ജോലി നോക്കുന്ന ആളാണെന്ന് വൈദികൻ പരാതിക്കാരനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയ നിരവധി വിശ്വാസികളെയാണ് പ്രതികൾ തട്ടിപ്പിനിരയാക്കിയതെന്നും പോലീസ് വെളിപ്പെടുത്തുകയുണ്ടായി. കുറച്ചു കാലങ്ങളായി യേശുദാസ് മാനത്തോട്ടം പള്ളിയിൽ വൈദികനായി പ്രവർത്തിക്കുകയാണ്. ഈ കാലയളവിൽ അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി എത്തിയവരുമായി നല്ല സൗഹൃദമുണ്ടാക്കി. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് തട്ടിപ്പ് പ്രധാനമായിട്ടും നടത്തിയത്. പണം നൽകിയാൽ 45 ദിവസത്തിനകം ദുബായിൽ ജോലിക്കായി വിളിക്കുമെന്ന ഉറപ്പും ഇയാൾ നൽകുകയുണ്ടായി. പിന്നീട് കരാറിൽ ഒപ്പിട്ട് പരാതിക്കാരനിൽ നിന്നും പ്രതികൾ പണം കൈപ്പറ്റി. പക്ഷെ പറഞ്ഞ സമയത്തിനുള്ളിൽ ജോലി ലഭിക്കാതായതോടെ പരാതിക്കാരൻ വൈദികനെ സമീപിച്ചു. പണം തിരികെ ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. പക്ഷെ പല കാരണങ്ങൾ പറഞ്ഞ് വൈദികൻ ഒഴിഞ്ഞുമാറി. ഇന്റർവ്യൂ സമയമായിട്ടില്ലെന്നും മെഡിക്കൽ റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണെന്നുമൊക്കെ പറഞ്ഞ് ഇയാൾ പരാതിക്കാരനെ യഥാർത്ഥത്തിൽ പറ്റിക്കുകയായിരുന്നു. വാഗ്ദാനം നൽകിയ ജോലിയും അതുപോലെ വാങ്ങിയ പണവും ലഭിക്കാതായതോടെ പരാതിക്കാർ പള്ളിയിൽ പ്രതിഷേധവുമായി വരികയുണ്ടായി. ഇതിനെ തുടർന്ന് തട്ടിപ്പ് വിവരം പുറത്തും വന്നു. ശേഷം ഇവർ പോലീസിനെ സമീപിച്ചു. പോലീസ് കേസെടുത്തതോടെ വൈദികൻ സ്ഥലം വിടുകയായിരുന്നു. കേസെടുത്ത് 4 ദിവസം കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. സമാനമായ രീതിയിൽ 23ഓളം പേരെ പ്രതികൾ തട്ടിപ്പിനിരയാക്കിയെന്നാണ് നിലനിൽക്കുന്ന സൂചനയും. വൈദികനെതിരെ മുൻപ് പല പരാതികൾ ഉയർന്നു വന്നിരുന്നതായും അന്വേഷണ വിധേയമായി വൈദിക സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയതായും പരാതിക്കാരൻ പറയുകയും ചെയ്യുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് വൈദികൻ ഒളിവിൽ പോയി. കേസെടുത്ത് ഒരാഴ്ച പിന്നിടുമ്പോഴും പ്രതികളെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. വൈദികനുള്ള ഉയർന്ന ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേസ് ഒത്തുതീർക്കാൻ ശ്രമിക്കുന്നതായ തരത്തിലും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. VIP പരിഗണനയിൽ പള്ളിക്ക് അടുത്ത് തന്നെ ഇവർ ഒളിവിലുണ്ടെന്നാണ് നിലനിൽക്കുന്ന സൂചനയും. പക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ലെന്നാണ് പരാതിക്കാർ ഉയർത്തുന്ന പ്രധാന വാദം.